അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് മരണം. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിന് ശശി തരൂരിന് പ്രത്യേക പദവി നൽകുവാൻ കേന്ദ്രത്തിന്റെ ആലോചന. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് മരണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി. ഒരു യാത്രക്കാരനെ ജീവനോടെ കണ്ടെത്തിയിട്ടുണ്ട്. പതിനൊന്ന് എ സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് കുമാർ വിശ്വാസയാണ് ജീവനോടെ കണ്ടെത്തിയത്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടമുണ്ടായതോടെ രമേശ് എമർജൻസി എക്സിറ്റിലൂടെ പുറത്തേക്ക് ചാടുകയായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറും ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിന് ശശി തരൂരിന് പ്രത്യേക പദവി നൽകുവാൻ കേന്ദ്ര സർക്കാരിന്റെ ആലോചന. ഇത് സംബന്ധിച്ച ഊഹാപോഹങ്ങൾ ശക്തമാകുന്നതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. ശശി തരൂരിന്റെ വിദേശ നയ നിലപാടിനോട് കോൺഗ്രസ് നേതൃത്വം മുഖം തിരിച്ചു നിൽക്കുമ്പോഴാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ച. കോൺഗ്രസ് നേതൃത്വത്തിന്റെ എതിർപ്പ് തള്ളിയാണ് അമേരിക്കയടക്കം അഞ്ച് രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തെ ശശി തരൂർ നയിച്ചിരുന്നത്. കൊച്ചി തീരത്ത് അപകടത്തിൽപ്പെട്ട എം എസ് സി എൽസ മൂന്നെന്ന കപ്പലിന്റെ ഉടമകൾക്ക് തിരിച്ചടി. ഇതേ കമ്പനിയുടെ മറ്റൊരു കപ്പലായ M S C Manasa F തടഞ്ഞുവെക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിഴിഞ്ഞം തുറമുഖ അധികൃതർക്ക് നിർദ്ദേശം നൽകി. കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലാണ് ഈ ഉത്തരവ്. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളി നഴ്സും. കോഴഞ്ചേരി പുല്ലാട് കുറുങ്ങുഴ കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ആർ നായരാണ് മരിച്ചതായി സ്ഥിരീകരിച്ചത്. ഒമാനിൽ നഴ്സായിരുന്ന രഞ്ജിതയ്ക്ക് അടുത്തിടെ യു കെയിൽ നഴ്സായി ജോലി ലഭിച്ചിരുന്നു. ഇന്നലെയായിരുന്നു രഞ്ജിത വീട്ടിൽ നിന്ന് പോയത്. കൊച്ചിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനം കയറി. അവിടെ നിന്ന് യു കെയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പോകവെയായിരുന്നു ദുരന്തം. കൊച്ചിയിലെ കപ്പലപകടത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണ ചോർച്ച നീക്കുന്നതിനുള്ള നടപടി കൈക്കൊള്ളണമെന്ന കമ്പനിക്ക് അന്ത്യശാസനവുമായി ഷിപ്പിംഗ് മന്ത്രാലയം. ഈ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് മുപ്പത് വരെ കമ്പനി വൈകിപ്പിച്ചുവെന്നും അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്നും ഷിപ്പിംഗ് മന്ത്രാലയം വ്യക്തമാക്കി.
പോലീസ് സ്റ്റേഷനിൽ ഒളിക്യാമറ വെച്ച പോലീസ് ഉദ്യോഗസ്ഥ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരൻ അറസ്റ്റിൽ. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലാണ് സംഭവം. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ വൈശാഖാണ് പിടിയിലായത്. സ്റ്റേഷനോട് ചേർന്ന വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്ന സ്ഥലത്താണ് ഒളിക്യാമറ വെച്ച ദൃശ്യങ്ങൾ പകർത്തിയത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ തീയതി മാറ്റം അനിശ്ചിതത്വത്തിൽ തുടരുന്നു. ഈ വർഷം ഓഗസ്റ്റ് മുപ്പതിന് മത്സരം നടത്താൻ Nehru Trophy boat race society executive കമ്മിറ്റിയിൽ ധാരണയിലെത്തിയെങ്കിലും അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏപ്രിലിൽ ചേർന്ന യോഗത്തിലാണ് പ്രകൃതിക്ഷോഭം അടക്കമുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് ഓഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച എന്ന പതിവ് രീതി മാറ്റി പുതിയ തീയതിയിലേക്ക് മാറാൻ ധാരണയായത്. നാലംഗ അന്തർ സംസ്ഥാന കവർച്ചാ സംഘത്തെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമങ്ങാട് പത്താങ്കല്ല് സ്വദേശി ആനന്ദൻ, കവടിയാർ അമ്പലമുക്ക് സ്വദേശി വിവേക് കൃഷ്ണ, കടക്കാവൂർ തിട്ടയിൽ വീട്ടിൽ അഭിൻലാൽ, ശ്രീകാര്യം പുളിയറക്കോണത്ത് വീട്ടിൽ ഋഷിൻ എന്നിവരാണ് പിടിയിലായത്. പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതി പ്രേംകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ വിശ്രമ കേന്ദ്രത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. താൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നും വെടിവെച്ചു കൊന്നാലും നിലപാട് മാറ്റില്ലെന്നും നിലമ്പൂർ ആയിഷ. യു ഡി എഫിന്റെ സൈബർ ആക്രമണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. വിമർശിക്കുന്നവരുടെ സംസ്കാരമല്ല തന്റേത്. ഇതിനു മുൻപും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അമ്മയാര് മക്കളാര് എന്ന് തിരിച്ചറിയാത്തവരാണ് ഇത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നതെന്നും അവർ വിമർശിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.